അടിപൊളി വെള്ളമൊക്കെ ഉണ്ടല്ലോ. ഇതെന്ത് വെള്ളമാണിത്?
മാവലയുടെ.
മാവേലേ?
ആ.
മാവേല വെള്ളം അടിച്ചു തരികയാണ് എനിക്ക്. അയ്യോ, ഇത് കുടിക്കാമോ ധൈര്യമായിട്ട്? ഇതാര് പറഞ്ഞെന്നാണ്?
യൂട്യൂബിൽ കണ്ടത്.
യൂട്യൂബിൽ കണ്ടതായി. നിങ്ങൾ അധികം യൂട്യൂബ് നോക്കരുത് കേട്ടോ. നമ്മൾ പറയില്ലേ പിള്ളേരെ കൊണ്ട് എന്ത് പറ്റുന്നുള്ളത്, പിള്ളേരെ കൊണ്ട് പലതും പറ്റുന്നുള്ളതിനുള്ളൊരു ഉദാഹരണമാണ് ഇവർ. പക്ഷേ നമ്മുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ആ. ഞങ്ങൾ വഴിക്ക് എടുക്കണ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ എടുത്തിട്ട് ഗപ്പിയുടെ ഫാം തുടങ്ങാൻ വേണ്ടി.
ഗപ്പിയുടെ ഫാം തുടങ്ങാൻ വേണ്ടിയിട്ട് വഴി കിടക്കണ പ്ലാസ്റ്റിക് കുപ്പിയെ പറക്കും.
ഇതുകൊണ്ട് പട്ടാളത്തിൽ കൊടുക്കും.
എവിടെ പട്ടാളത്തിൽ?
ചക്കരപ്പാടത്തും. പിന്നെ ഇപ്പം ഞങ്ങളെ സ്കൂളിലത്തെ മാനേജർ ഒരു ഓഫർ തന്നിട്ടുണ്ട്.
എന്ത് ഓഫർ?
1 കിലോ പ്ലാസ്റ്റിക്കിന് 22 രൂപ തരാമെന്ന് പറഞ്ഞു.
ഓ, അത്രയും വെച്ച് അവർ തരും. എന്ന് നിങ്ങൾ നാല് പേര് കൂടിയിട്ടാണോ ഗപ്പി ഫാം തുടങ്ങാൻ പോകുന്നത്?
ആ.
ആ ഭയങ്കര ഉഷാറുള്ള ഗപ്പി എന്ന് പറഞ്ഞപ്പോഴത്തേനും. <laughs> ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇവരെ സഹായിക്കരുത് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഒരാൾ പോലും സഹായിക്കില്ല നിങ്ങളെ. പേര് പറയ്.
ഫിസാൻ.
റിഹാൻ.
റിഹാൻ, ഫർഹാൻ, ഫസ ഒക്കെ എന്നാണ് അല്ലേ?
ഫർഹാൻ. ഫസ.
<laughs> എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4, 7, 5.
7.
7. ചെറിയ പ്രായമാണ്. ഈ ഗപ്പി ഫാം തുടങ്ങണം എന്നുള്ളത് ആരുടെ ഐഡിയ ആയിരുന്നു? നിന്റെ ഐഡിയ?
എല്ലാവരുടെയും കൂടെ ആയിരുന്നു.
ഞങ്ങളെല്ലാവരും ഐഡിയ കൂടെ.
എല്ലാവർക്കും. മീൻ ഭയങ്കര ഇഷ്ടമാണോ നിങ്ങൾക്ക്?
ആ.
ആ.
ഏത് മീനാണ് തിന്നാൻ ഇഷ്ടം?
തിന്നാൻ അങ്ങനെയല്ല, എല്ലാ മീൻ തിന്നും.
എല്ലാ മീനും വളർത്താൻ ഏത് മീൻ വളർത്താൻ ഇഷ്ടം?
ഗപ്പി.
ആ.
എത്ര തരം ഗപ്പികൾ വളർത്തുന്നുണ്ട്?
ഇപ്പം 2 വെറൈറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ കൂട്ടണം.
ഫൈറ്റർ എന്ന് പറയുന്ന ഗപ്പിയല്ലേ?
ഏയ്.
ഫൈറ്റർ ബെറ്റാ ഫിഷ് എന്ന് പറയും.
Betta fish. ഏതൊക്കെ തരം ഗപ്പിയാണ് നിങ്ങളിപ്പോൾ വളർത്തുന്നത്?
ഫുൾ ബ്ലാക്കും ചില്ലി മൊസൈക്കും.
അപ്പോൾ ഇവരുടെ ഐഡിയ മനസ്സിലായില്ലേ? പിള്ളേർക്ക് ഗപ്പി ഫാം തുടങ്ങണം തുടക്കത്തിൽ. പക്ഷെ ഇവർക്ക് വേറെ കുറേ പ്ലാനുകളുണ്ട്, അതൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ആദ്യം ഇവർ എവിടെയാണ് പോയിട്ട് ഈ പ്ലാസ്റ്റിക് ഒക്കെ പറക്കാൻ പോകണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, let's go. ചലോ. നിങ്ങൾ എങ്ങനത്തെ പ്ലാസ്റ്റിക് എടുക്കുക?
കുപ്പി.
കുപ്പികളാണ് എടുക്കുക മൊത്തം. പ്ലാസ്റ്റിക് പറക്കണതിലും ഭേദം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തേ ഈ പ്ലാസ്റ്റിക് പറക്കണം തീരുമാനിക്കാൻ കാരണം?
പ്രകൃതി ശുദ്ധിയാകും.
അത്
പ്രകൃതി ശുദ്ധിയാകും. ആ, അപ്പൊ ആരാ പറഞ്ഞത് ഇങ്ങനെ പ്ലാസ്റ്റിക് പറിക്കാൻ മതിന്ന്
ഞങ്ങളെല്ലാവരും കൂടെ
എല്ലാം കൂടെ തീരുമാനിച്ചിട്ട്
തീരുമാനിച്ചിട്ട്? അപ്പൊ നിങ്ങൾ മിഠായിയൊക്കെ തിന്നുമ്പോൾ അതിന്റെ റാപ്പർ എന്ത് ചെയ്യും?
അതിന്റെ അപ്പുറത്തെ വേസ്റ്റ് പോക്കറ്റിലൊക്കെ
പോക്കറ്റ് വെക്കും.
പോക്കറ്റിൽ വെക്കും.
എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട്
എന്നിട്ട് വേസ്റ്റ് ചെയ്യുന്നു.
എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വേസ്റ്റിലിടും.
ചാക്കിലിട്ട്. ആ.
ഓ, എന്ത് മിഠായി, എന്ത് സാധനം, എന്ത് പ്ലാസ്റ്റിക് ആയി കഴിഞ്ഞാലും ഇവിടത്തൊക്കെ പ്ലാസ്റ്റിക് നിങ്ങളാണോ എടുത്ത് ക്ലീൻ ആക്കിയിട്ടുള്ളത്?
ആ, ഇവിടുത്തെ ഒക്കെ കഴിഞ്ഞു.
ഇതാ ഇവിടെ ഒന്നൊരു പ്ലാസ്റ്റിക് പോലും ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ എല്ലാ വീട്ടുകാരോടും 50 റുപ്യ വെച്ച് നിങ്ങൾക്ക് തരാൻ പറയണ്ടേ?
അങ്ങനെ വേണ്ട, അങ്ങനെ
അത് വേണ്ട, ഹരിതകർമ്മസേനക്കാർ പ്രശ്നം ഉണ്ടാക്കുവർക്കെതിരെ. അപ്പൊ നമ്മള് റിഹാന്റെ വീട്ടിൽ ഗപ്പി ഉണ്ടെന്ന് പറഞ്ഞു. അത് കാണാൻ ഇത് റിഹാന്റെ അനിയത്തിയാണ് ഇത്. ഹലോ, ഓടല്ലേ? ഇതേ ഓടി. എവിടെയാണ് ഗപ്പി? ബാക്കില്.
വീടിൻ്റെ
ഓക്കെ, ഇതൊക്കെയാണ് അല്ലേ?
പ്രൈസിനൊക്കെ
ഇത് എത്ര നാൾ കൊണ്ട് കുഞ്ഞുങ്ങൾ വലുതാവും?
2 മാസം.
2 മാസം. ആ, ഇവന്റെ വീട്ടില് എവിടെയാണ് കാണിച്ചേ? ഓ, ആ, ഇത് ഫുൾ വൈ ഫുൾ ബ്ലാക്കാ? ഇല്ല,
ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഏഞ്ചലും ഉണ്ട്.
ഏഞ്ചൽ ഫിഷ് അല്ല കാണാൻ. എവിടെ ഗോൾഡ് ഫിഷ്? ആ സൈഡില്. ഓക്കെ, അപ്പൊ കുറച്ചുകൂടി വലുതുണ്ടാക്കിക്കൂടെ?
ഇതുണ്ടാക്കണം.
വലുതുണ്ടാക്കാനാണിത് ഒക്കെ പറക്കണത് അല്ലേ? ഓക്കെ, ഒരു ഭയങ്കര സീരിയസ് ആണ് കേട്ടോ, വളരെ സീരിയസ് ആയിട്ടുള്ള എന്റർപ്രൂണേഴ്സ് ആണ്. നിങ്ങൾ ഈ സ്കൂള് സമയത്ത് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ സമയം വേണ്ടേ നിങ്ങൾക്ക്? പഠിക്കാൻ സമയമുണ്ടോ?
രാത്രി പഠിക്കും.
രാത്രി പഠിക്കും.
രാത്രി ഇരുന്ന് പഠിക്കും, രാവിലെ ഇരുന്ന് പഠിക്കും.
പിന്നെ രാവിലെ,
അപ്പൊ എപ്പോഴാണ് നിങ്ങൾ ഇതിങ്ങനെ കളക്ട് ചെയ്യാൻ ഇറങ്ങുക?
വൈകുന്നേരം.
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ
ആ,
പിന്നെ സ്കൂളില്ലാത്ത ദിവസം കുറച്ച് നേരത്തെ ഇറങ്ങും.
സ്ഥിരമായിട്ട് പോകും?
സ്ഥിരമായിട്ടില്ല, ഇടയ്ക്ക്
ആ, ഇടയ്ക്ക് ചെറിയ മടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഇടയ്ക്ക് കളിക്കും, ഇടയ്ക്ക് കളിക്കും ഫുട്ബോൾ.
കളിക്കും. എന്ത് കളിക്കും?
ഫുട്ബോള്.
ഫുട്ബോള്. പക്ഷെ മെയിനായിട്ടുള്ള ശ്രദ്ധ ഇതിലാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇനി ഇവർ കളക്ട് ചെയ്ത സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വാ, കം let's go. ഇത്രയും സമയം കൊണ്ട് ഞങ്ങൾ ഇത്രയും കളക്ട് ചെയ്തു. എന്നെ കൊണ്ടും ഇവർക്ക് ചെയ്യിപ്പിക്കണം. എൻ്റെ കൈയൊക്കെ നോക്കി. അപ്പൊ എനിക്ക് ഇനി കൂലി തരണം കേട്ടോ. എൻ്റെ ഒരു ദിവസം കൂലി ഭയങ്കര കേട്ടോ. 10 റുപ്യ തരണം എനിക്ക്, തരുമോ? ഓക്കെ,
പിന്നെ ഇതേമാതിരി ചാക്കിലാക്കി വെക്കും.
ഇതിനിപ്പോ ചാക്കിൽ നിറച്ചു വെക്കാൻ പോവാ.
ആ,
നിങ്ങളെ ഹരിത കർമ്മസേനക്കാർ കാണണ്ട കേട്ടോ, അവര് ശരിയാക്കും നിങ്ങളെ.
കാണാറുണ്ട്.
കാണാറുണ്ട്. അവരെന്ത് പറയും?
അങ്ങനെയൊന്നും പറയാറില്ല.
ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പോ ഇത്രയുമാണ് ഇവരിപ്പോ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇവരിത് എന്ത് ചെയ്യുന്നുള്ളത് ഇവരുടെ രക്ഷാധികാരി ഉണ്ട്, മെയിൻ ആയിട്ടുള്ള ആള്, പുള്ളി പറയും. അപ്പൊ അതിനു മുമ്പ് ഇവിടുത്തെ കപ്പി കാണാം നമുക്ക്. ഇതിൽ കപ്പിയാണോ?
ആ, അതിൽ ചില്ലി മൊസൈക്കിൻ്റെ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങളാ, പൊടിക്കുഞ്ഞുങ്ങൾ ഇതേ നടക്കുന്നു. അപ്പൊ ഇത് പാറ്റിയ മീനിനെ നിങ്ങൾ പിടിച്ച് മാറ്റിയിട്ടു.
ആ,
അപ്പൊ മീൻ എപ്പോ പാറ്റുന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം.
അത്യാവശ്യം വയറാവുമ്പോൾ മാറ്റിയിടും, സെപ്പറേറ്റ് ചെയ്തിടും.
മാറ്റിയിടും.
ഇതിൽ ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട്.
അപ്പൊ ഈ വലയിട്ടേക്കണ കിളികളൊന്നും വരാണ്ടിരിക്കാനല്ലേ?
ആ, ഇതിൽ ഫുൾ ബ്ലാക്കിൻ്റെ മെയിൽ മാത്രമായിട്ട് ഇട്ട് വെച്ചേക്കണം.
ഇതിലുണ്ടല്ലോ കൊറേ.
അതാണ് ചില്ലി മൊസൈക്ക്.
ഇതിനെ പിടിക്കാൻ പറ്റുമോ ഒന്ന്? ആ, അതിനെടുക്കുക, അതിനെടുക്കുക.
ആ,
ഇതാ പോണു നമ്മുടെ സാധനം. ഇതാണ്, ഇവനാണ് ചില്ലി മൊസൈക്ക്. ഓക്കെ,
ഇത് രണ്ടെണ്ണത്തിലും ചില്ലി മൊസൈക്കിൻ്റെ തന്നെ.
കുഞ്ഞുങ്ങൾ അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ കൂട്ടുകാരും അങ്ങനെയുള്ളവരൊക്കെ മേടിച്ചിട്ട് പോകും.
ആ, പിന്നെ ഷോപ്പിൽ കൊടുക്കണം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
യെസ്, ഷോപ്പിൽ ഹോൾസെയിലായിട്ട് കൊടുക്കാനാ?
ആ, 10 പേർ വെച്ചിട്ട്.
10 പേര് വെച്ചിട്ട് ഒരു പേരിന് എത്ര റുപ്യ കിട്ടും അപ്പൊ?
ഫുൾ ബ്ലാക്ക് 80 രൂപ. ഇത് ചില്ലി മൊസൈക്ക് ആയിട്ടില്ല കൊടുക്കാനുള്ളത്.
എത്ര റുപ്യ കൊടുക്കും?
100 120 രൂപ.
അപ്പോ ഇവിടുത്തെ മീൻ വളർത്തലുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ മീൻ മേടിച്ചോളണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ പിള്ളേരെ ടീം. ഇവര് 2 പേര് ഫാസിലിന്റെ മക്കളാണ്, 3 പേര്. അവരിൽ 2 പേരാണ് മെയിനായിട്ട് നടക്കുന്നത്. ഫാസിലിനെ നിങ്ങൾ ഞാൻ പറഞ്ഞാലറിയും, നമ്മളുടെ JBLിന്റെയും ബോസിൻ്റെ ഒക്കെ സ്പീക്കർ വിഴുങ്ങിയ മറ്റേ ജെറ്റ് വിമാനക്കാരൻ ഷജീറിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നില്ലേ? ഷജീറിന്റെ കസിനാണ്.
അപ്പൊ ഇവരെ സഹായിക്കരുതെന്ന് പറയാൻ കാരണം എന്താ?
അല്ല, അവർ അവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്ത് പഠിക്കട്ടെ എന്നുള്ള ഇതിലാണ് അന്ന് കുട്ടികളാരെങ്കിലും സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞത്. കാരണം അവർക്ക് അവരുടെ എയിം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ബിലീഫ് അവർക്കുണ്ട്. അത് നമ്മളായിട്ട് തകർക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അപ്പൊ പിള്ളേരിങ്ങനെ പറമ്പിലൊക്കെ നടക്കുമ്പോൾ സേഫ്റ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ?
അല്ല, അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആഹാ
അതായത് കുപ്പിയിൽ ബാക്കിയുള്ള എന്ത് കണ്ടാലും നിങ്ങൾ കഴിക്കരുതെന്നുള്ളതും സേഫായിട്ട് എടുക്കണമെന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞിട്ടുണ്ട്.
ആഹാ ആഹാ ആഹാ.
പിന്നെ അവർ ഇപ്പോൾ അടുത്ത ദിവസം ഗ്ലൗസൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അതുവരെ അവരിങ്ങനെ നേക്കഡ് ഹാൻഡ്സിലാണ് നടന്നിരുന്നത്.
ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്ത്.
പിന്നെ ഇവിടെ എല്ലാവർക്കും ഇവരറിയാം. അപ്പം അതുകൊണ്ട് ആരും അവരുടെ അടുത്തൊന്നും പറയില്ല.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതേ,
അവരുടെ അടുത്ത് എടുത്തു വെച്ചിട്ട് കുട്ടികൾക്ക് എടുത്തു കൊടുക്കുള്ളൂ. അവർ
ഓ ഓക്കെ, അല്ല ഇവര് പറമ്പിലൊന്നും പോയി അങ്ങനെ പറക്കൊന്നുമില്ല.
പറമ്പിൽ നിന്നൊക്കെ ഇവർ പറക്കുന്നുണ്ട്. ഇത് കണ്ട് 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 എന്താണ് മക്കളെന്ന് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞത് വീട്ടിലുണ്ടിട്ടാ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാന്ന് പറയും. ചിലപ്പോൾ അവർ 2 കുപ്പിയോ 3 കുപ്പിയോ ഉള്ളത് അവരെ കൊടുക്കും.
അപ്പൊ ഓരോ വീടുകളിലും പോയിട്ട് കളക്ട് ചെയ്താൽ മതി അല്ലേ?
ഇവരിപ്പോൾ ഈ ഏരിയയിൽ എല്ലായിടത്തും ഇവർ പോവും.
കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ആരുടെ ഐഡിയ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും എന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞ് പഠിപ്പിക്കാണ്ട് തന്നെ ഇവർ പറഞ്ഞത് പ്ലാസ്റ്റിക് പറക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതി മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാരെങ്കിലും പറഞ്ഞു കൊടുത്താണോ അതോ?
ഇവർ രണ്ടുപേരും പഠിക്കുന്നത് MUPSലാണ്, പുതിയകാവിൽ.
MUP school. ആ
അവിടെ ഒരു വലിയൊരു സംഭവം ഇപ്പോൾ അടുത്ത ദിവസം ഇനോഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ MLA Tyson മാഷാണ് ചെയ്യുന്നത്. നത്തിങ് is waste എന്നാണ് അവരെ കൺസെപ്റ്റ്.
എന്ത് സാധനവും റീസൈക്കിൾ ചെയ്യാന്നുള്ളത്.
എന്ത് സാധനത്തിനും റീസൈക്കിൾ ചെയ്യാമെന്നും അത് മറ്റൊരു രൂപത്തിലേക്ക് ആക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ്.
അതിൻ്റെ വീഡിയോ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ കാണിക്കുന്നുണ്ട്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്കൂളാണ്. നിങ്ങൾക്കൊക്കെ എന്താവണമെന്ന് ആഗ്രഹം?
ഒരു എഞ്ചിനീയർ.
എഞ്ചിനീയർ. ഓക്കെ, നീയോ?
Business.
Business man. You business you.
Business. Business.
ഇവര് നാളത്തെ ബിസിനസ്സുകാരാവുകയും ചെയ്യും. ഇവനെന്തായാലും എഞ്ചിനീയർ ആവും, എനിക്ക് ഉറപ്പാണ്. എന്നാണ് വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ പിള്ളേർ പലതും പറയുമ്പോൾ നമ്മൾ മണ്ടത്തരം എന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം വളരെ സീരിയസ് ആയിട്ട് തന്നെ വിഷയം എടുത്തത്. I was amused, but the same time ഇവരുടെ ആ ഒരു എന്തൂസിയാസം എന്ന് പറയുന്നത് അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫാസിൽ പറഞ്ഞത്, ഈ വീഡിയോ കണ്ടിട്ട് കുട്ടികളാരും ഹെൽപ്പ് ചെയ്യണ്ട, പകരം ഈ വീഡിയോ ഷെയർ ചെയ്യുക അല്ലേ, മാക്സിമം മറ്റ് പിള്ളേരുകളിൽ എത്തിക്കുക. ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
പരിസരത്തുള്ള പ്ലാസ്റ്റിക് ഒക്കെ വൃത്തിയാക്കാനുള്ള.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ വലുതാവുമ്പോഴും നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഈ ശീലം തന്നെ പിന്തുടരും. എവിടെ പോയാലും പ്രകൃതിയെ മലിനമാക്കുന്ന ഒരു കാര്യവും ചെയ്യില്ല, ഉറപ്പാണോ? എന്ത് എഞ്ചിനീയർ ആവാൻ ആഗ്രഹം?
അത് മറ്റേ
എന്തെങ്കിലും എഞ്ചിനീയർ ആയാൽ മതി. പേരെന്താ?
Rihan.
Rihan. അപ്പൊ റിഹാൻ ഒന്ന് എല്ലാവരോടൊന്ന് ബൈ പറഞ്ഞേ.
Bye.
Thank you so much പറഞ്ഞേ.
Thank you so much.
Thank you so much for watching our video.
Thank you so much for watching our video.
ആ, ഇവൻ സൂപ്പർ ഇംഗ്ലീഷ് ആണല്ലോ. So this is a small video, cute video, but the same time very എന്താ പറയുക, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോ ആണ്. So thank you very much.